വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് പത്ത് മുതൽ പതിനാല് വരെയുള്ള സൂക്തങ്ങളാണ്. അവരാവശ്യപ്പെടുന്ന വിശിഷ്ടമായ വിഭവങ്ങൾ നൽകാൻ കഴിവുള്ള അനുഗ്രഹമുടയവനാണ് ദൈവം. അവൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ താഴ്ഭാഗങ്ങളിലൂടെ നദികൾ ഒഴുകുന്ന അനേകം തോട്ടങ്ങളും രമ്യഹർമ്മങ്ങളും പ്രദാനം ചെയ്യുമായിരുന്നു. അതൊന്നുമല്ല കാര്യം. അവർ അന്ത്യദിനത്തെ പറ്റെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്, നിഷേധിച്ചിരിക്കുകയാണ്. അന്ത്യദിനത്തെ നിഷേധിക്കുന്നവർക്ക് നാം ആളിക്കത്തുന്ന നരകം ഒരുക്കി വച്ചിരിക്കുകയാണ്. അതീവ ദൂരത്ത് നിന്ന് തന്നെ അത് കാണുമ്പോൾ അതിൻ്റെ കൊടും കോപവും അലർച്ചയും അവർക്ക് കേൾക്കാൻ കഴിയും. അതിൻ്റെ ഇടുങ്ങിയൊരു ഭാഗത്ത് ചങ്ങലയിൽ ബന്ധനസ്ഥരായി എറിയപ്പെട്ടാൽ അവിടെ തന്നെ വെച്ച് മരിച്ചുപോയിരുന്നെങ്കിൽ എന്നവർ കേഴുകയാണ്. അപ്പോൾ അവരോട് പറയപ്പെടും, നിങ്ങൾ ഒറ്റ മരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരാ, നിരവധി മരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ സമ്പത്തിൻ്റെ ഭണ്ഡാരങ്ങളോ ഉപജീവനത്തിനാവശ്യമായ തോട്ടങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പ്രവാചകനെയാണല്ലോ ഈ അയക്കപ്പെട്ടത്, നിയോഗിക്കപ്പെട്ടത് എന്ന സത്യനിഷേധികളുടെ ആ കുറ്റപ്പെടുത്തലുകൾക്കുള്ളൊരു മറുപടിയാണ്. പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത് ദൈവിക സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെ ജീവിത വ്യവസ്ഥ ജനങ്ങളെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക, അതിനുവേണ്ടിയാണ്. അല്ലാതെ അദ്ദേഹത്തെ സസുഖം സസുഖം വാഴാൻ വേണ്ടി, വാഴുന്നതിന് വേണ്ടി നിയോഗിച്ചതല്ല. ദൈവം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നൂറുകണക്കിൽ തോട്ടങ്ങളും മണിമേടകളും സ്വർണത്തിൻ്റെ ഖജനാവുകളൊക്കെ നിമിഷങ്ങൾക്കകം നാം ദൈവം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. തുടർന്നുള്ള സൂക്തങ്ങളിൽ പറയുന്നത്, ജനം പൊതുവെ പ്രവാചകന്മാരെയും ദൈവിക സന്ദേശങ്ങളെയും നിഷേധിക്കുന്നതിൻ്റെ മൂല കാരണം അന്ത്യദിനത്തിലുള്ള അവരുടെ വിശ്വാസമില്ലായ്മയാണ്. മരണത്തിന് ശേഷം പുനരുത്ഥാനവും പരലോകത്തെ വിചാരണയും അവിടുത്തെ രക്ഷാശിക്ഷകളെക്കുറിച്ചുള്ള ബോധവും ഇല്ലാത്തതുകൊണ്ടാണ് അവർ ഈ സത്യത്തെ, ഈ ദൈവിക സന്ദേശങ്ങളെയൊക്കെ നിഷേധിക്കുന്നത്. ഇത്തരം ജനതയ്ക്ക് പരലോകത്ത് ഒരുക്കി വച്ചിരിക്കുന്നത് കത്തിക്കാളുന്ന നരകമാണ്. അതിൻ്റെ ഘോരമായ ഇരമ്പലും അലർച്ചയും വിദൂരത്ത് നിന്ന് പോലും കേൾക്കാൻ കഴിയും. ഇവിടെ ഈ ലോകത്ത് ഒരു ചെറിയ അഗ്നിബാധ ഉണ്ടായാൽ തന്നെ അതിൻ്റെ ഭീകരമായ ശബ്ദം എത്ര ഭയാനകമാണ്. നരകത്തിലെ തീയും അതിൻ്റെ ചൂടും എത്രയോ ഇരട്ടിയാണ്. പ്രവാചകൻ നബി തിരുമേനി ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മനുഷ്യൻ കത്തിക്കുന്ന ഈ തീയുണ്ടല്ലോ, അതിൻ്റെ ചൂട് നരകത്തിലെ ചൂടിൻ്റെ എഴുപതിൽ ഒരംശം മാത്രമാണ്.
നരകത്തിൽ കിടക്കുന്ന ഏതൊരാളും ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിക്കും. പക്ഷെ അവിടെ മരണമില്ല. ശാശ്വതമായ നരകവാസമാണ് ധിക്കാരികളായ സത്യനിഷേധികൾക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളത്. ഖുർആനിലെ നാലാം അധ്യായത്തിൽ അൻപത്താറാം സൂക്തത്തിൽ പ്രകാരം പറയുന്നുണ്ട്, നമ്മുടെ വചനങ്ങളെ നിഷേധിച്ചവരെ തീർച്ചയായും നാം അഗ്നിയിൽ വേവിക്കുന്നതാണ്. അവരുടെ ചർമ്മങ്ങൾ വെന്തുരുകുമ്പോഴൊക്കെയും തലസ്ഥാനത്ത് പിന്നെ വേറെ ചർമ്മങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും, ശിക്ഷ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ വേണ്ടി.